ബബിൾ ടീയും കഴിച്ചോ? അടുത്ത് കാണിച്ചു കൊടുക്ക്. കാണുമ്പോൾ തന്നെ കാന്താരി.
കാന്താരില്ല, ഷെസ്വാന്.
ഷെസ്വാന്.
ഇത് കാന്താരി.
കാന്താരി.
Thai honey.
തായ്റാണി.
Thai honey.
By അടുത്ത് കാണിച്ചോളൂ. കളറൊക്കെ കാണുമ്പേ എന്റെ മുഖം കിട്ടില്ലേ? കളറും കിട്ടണം, കഴിക്കണം കിട്ടണം. ഒരു പ്രാവശ്യം കുടിച്ചപ്പോൾ ഇഷ്ടമായി തോന്നണം, അതാണ് വീണ്ടും വീണ്ടും കുടിക്കണേ. പെരി പെരിയാണ്. ഫ്രണ്ട്സ്, ഞാൻ faisalrahmanvlogger. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിന്തൽമണ്ണ തറയിൽ ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്തുള്ള മോമോസെ കഫേ ലോഞ്ചിലാണ്. മോമോസിന്റെ സ്പെഷ്യൽ ഐറ്റംസ് മാത്രം കൊടുക്കുന്ന ഒരു കഫേയാണ്. ഇപ്പോൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മോമോസ് കഫേയിലാണ് എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് നമുക്ക് മനസ്സിൽ തന്നെ വരും. ഒരു മെനു കണ്ട മോമോസ് എന്ന് പറയുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുള്ള momos, fried momos, peri peri momos, Schezwan momos, combo momos. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ആദ്യം ഓർഡർ ചെയ്തത് ഇതെല്ലാ ഐറ്റംസും കൂടിയിട്ടുള്ള കോംബോ പാക്കാണ്. ഇപ്പം ഈ പറഞ്ഞ എല്ലാ ഐറ്റംസും ഇതിലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് കൂടാതെ കുടിക്കാനായിട്ട് നമുക്ക് ബബിൾ ടീ ഓർഡർ ചെയ്തിട്ടുണ്ട്. ബബിൾ ടീ, കോൾഡ് കോഫിയുടെ ബബിൾ ടീ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പ്ലോർ ചെയ്യാം, അടിപൊളിയാക്കാം, ചില്ലാക്കാം. അപ്പോൾ നിങ്ങളിവിടെ ഇറക്കി കാണിച്ചു കൊടുക്കും. നമ്മളെ സംഭവം ഇവിടെ എത്തിയിട്ടുണ്ട്. പേരെന്താ? മുഫീദ് എന്നാണ് പേര്. നമ്മളെ ചെക്കനാണെന്ന് സെറ്റാക്കുന്നെന്ന് ചെക്കൻ വൈറലാവും. നമ്മളെ മെനു ഇവിടെ സ്പെഷ്യൽ വന്നിട്ടുണ്ട്. 1 2 3 4 5 6. ഇവിടെയുള്ള എല്ലാ ഐറ്റംസിൽ നിന്നും ഓരോന്നെടുത്തിട്ടാണ് നമ്മൾ ഒരു പ്ലേറ്റ് ആക്കിക്കുന്നത്. കൂടെ ബബിൾ ടീയും. കഴിച്ചോ? അടുത്ത് കാണിച്ചു കൊടുക്ക്. എന്നിട്ട് കൊടുക്കാം. അപ്പം നമ്മളെ സംഭവങ്ങൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മോമോസ് സ്പെഷ്യൽ. ഓ, കാണുമ്പോൾ തന്നെ മോനെ ഇതിൽ ഏതൊക്കെയൊന്ന് പേര് പറഞ്ഞു തരുമോ ഒന്ന്? ഇതൊക്കെ ഡിപ്പ് മുക്കി. ഇതിലൊക്കെ ഏതാ ഐറ്റംസുകൾ?
ഇതിൽ നിങ്ങൾ എടുത്തേക്കുന്നത് ഡൈനാമൈറ്റ് ആണ്.
ഡൈനാമൈറ്റ്. ആ.
പിന്നെ ഫസ്റ്റത്തെ മലായി.
ആ, മലായി. ആ.
ഇത് കാന്താരി.
കാന്താരി.
കാന്താരില്ല, ഷെസ്വാന്.
ഷെസ്വാന്.
ഇത് കാന്താരി.
കാന്താരി.
Thai honey.
തായ്റാണി.
Thai honey.
Thai honey.
മറ്റേ പെരി പെരി.
Peri peri. എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും. ഇത് cold coffee.
Cold coffee. ഇതാ തിന്നണ കാണിച്ചു കൊടുക്കാം.
എങ്ങനെയുണ്ട്?
കഴിച്ചാൽ അടിപൊളി കേട്ടോ.
പൊളിക്കുവോ?
പൊളിക്കോ?
ഈ കളറൊക്കെ കാണുമ്പേ അടുത്ത് കാണിച്ചോളൂ. ഈ കളറൊക്കെ കാണുമ്പേ എൻ്റെ മുഖം കിട്ടില്ലേ?
ഉം, ഉം.
കളറും കിട്ടണം, കഴിക്കണം കിട്ടണം.
ഉം. രണ്ടുണ്ട്.
കണ്ട ഈ കളറൊക്കെ കഴിച്ച് വരുമ്പോൾ തന്നെ
ഫസ്റ്റ്.
ഇതെങ്ങനെയാണ്? ഇതെങ്ങനെ? വാട്സപ്പ് നമ്പർ എനിക്ക് ഡിലീറ്റ് ചെയ്തോ?
ക്രീമൊക്കെ
ഉം, ഉം, ഉം.
കൊതിയാണ് അല്ല.
76.
വെള്ളം
ഇതിൽ ചേർത്ത ഐറ്റംസുകളൊക്കെ നോക്ക്.
അത് ബിയർ വാലാണ്.
ഉണ്ട്, രണ്ട്.
അപ്പോൾ ബബിൾ ടീയുടെ കോൾഡ് കോഫി കാണിച്ചു നോക്ക്. ഇളക്കിയിട്ട് കുടിക്കണം. ഇതുണ്ടല്ലോ
പൊളിയാ പൊളിയാ.
എനിക്ക് കറക്റ്റ് അറിയില്ല സംഭവം.
ബബിൾ ടീയുടെ ഉള്ളിൽ നിന്ന് വരുന്ന
ഞാൻ യൂസ് ചെയ്യുന്നില്ല.
അടിപൊളി.
ഉണ്ടാവല് ഇതെങ്ങനെ സെർച്ച് ചെയ്യാം?
കട്ടി ഇനി ഞാൻ എടുക്കാം.
ഓഫ് ചെയ്യട്ടെ.
സത്യേട്ടൻ അപ്പോൾ കഴിച്ചു നോക്കാൻ പോവാ. ഇതിൽ നിന്ന് ഓരോന്ന് കഴിച്ചു നോക്ക്. ഇതിലത്തെ കളറൊക്കെ കണ്ടിട്ടേ.
പൊളിച്ചു.
അത് കുടിച്ചില്ല? ഫസ്റ്റ് ടൈമാ?
കുടിച്ചു.
ഇഷ്ടമായാ?
അടിപൊളി.
സംഭവം കുടിച്ചിക്കണ? ഇത് കുടിച്ചിക്കണ മുന്നേ?
ഇല്ല.
ഇത് കഷ്ണം കടിക്കല്ലേ?
ഉണ്ട്.
ആ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയില്ലേ?
ഉവ്വ്.
ഇനി ഇതിൽ നിന്ന് കഴിച്ചു നോക്ക്. ഒരു പ്രാവശ്യം കുടിച്ചപ്പോൾ ഇഷ്ടമായി തോന്നണം, അതാണ് വീണ്ടും വീണ്ടും കുടിക്കണേ. പെരി പെരിയാണ്. കുറേശ്ശെ കഴിക്കണം, എന്നാലേ അതിൻ്റെ ഒരു രുചി. അതിൻ്റെ ഉള്ളിൽ ചേർത്തിക്കണ എന്താ ചിക്കൻ്റെ ഐറ്റംസ് പാർട്സൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ ഡിപ്പ് മുക്കിയിട്ട്, ഡിപ്പ് മുക്ക് കറക്റ്റായിട്ട്.
അടിപൊളിയായി.
കോൾ എടുക്കില്ല.
അതുകൊണ്ട്
സൂപ്പർ, ഡബിൾ സൂപ്പർ.
ഏയ് ഇഷ്ടമായ ഇതിലോ? ഏയ് കൊതിപ്പിക്കുക. ഒരു പകുതി കഷ്ണമൊക്കെ ആയോ? ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ അവർക്ക്.
ഉം.
ഗൈസ് കണ്ട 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 കൊതിപ്പിക്കുന്ന കഴിച്ചിട്ട് ആസ്വദിച്ച് കഴിക്കുക. ഞാനും കഴിക്കുക ഗൈസ്. അതില്ലട്ടാ, അതില്ല. ഇതിൻ്റെ ആസ്വദിച്ച് ഒക്കെ പോയി.
അതുകൊണ്ട് ഒക്കെ കഴിഞ്ഞ് ഡിപ്പും ഇങ്ങനെ മുക്കിയിട്ട് അതുകൊണ്ട്.
Super super. പ്രത്യേക വൈബ്.
എൻ്റെ കളർ തന്നെ, പാത്രത്തിൻ്റെ കളർ തന്നെ പറയണ്ട. നിങ്ങൾ കുടിച്ചു കുടിച്ചോ. കടിക്കാൻ കിട്ടുന്നുണ്ട് എന്തിനേ. അടിപൊളി. Cold coffee, bubble tea.
Coffee, bubble tea.
തണുപ്പ്.
തണുപ്പാണ്, തണുപ്പാണ്.
മതി. ഫുഡ് അടിച്ച് കഴിഞ്ഞ് മോമോസൊക്കെ കഴിച്ചില്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായി.
അടിപൊളിയായി. അപ്പോൾ നമ്മളെ, നിന്റെ പേരെന്താ?
എൻ്റെ പേര് മുഫി.
മുഫീദാണ് നമുക്ക് സെർവ് ചെയ്തത്. മോമോസ് കഫേയുടെ എന്തായിട്ടാണ് വർക്ക് ചെയ്യണത്?
നമ്മൾ ബില്ലിംഗ് സ്റ്റാഫും കിച്ചൺ സ്റ്റാഫൊക്കെ ആയിട്ട്.
കിച്ചൺ സ്റ്റാഫൊക്കെ ആയിട്ടാണ്. മൊത്തത്തിൽ അടിപൊളിയായി മുത്ത. ഞാൻ എൻ്റെ കൂടെയുള്ള കൂട്ടുകാരന്മാർക്കൊക്കെ റെഫർ ചെയ്യും.
ഓക്കെ.
ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും വീഡിയോ ഇടും. മാക്സിമം ഞാൻ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യും. മാക്സിമം ചെങ്ങായിമാർക്കൊക്കെ അയച്ചു കൊടുക്കുക. നിങ്ങളെ പേജിലത് സപ്പോർട്ട് ചെയ്തിട്ട് ഇട്ടാൽ കുറച്ചും കൂടി കൂടുതൽ ആൾക്കാർ, കഫേയിലെ ആൾക്കാരൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കണ തന്നെ കുറച്ചും കൂടി നിങ്ങൾക്ക് ബെനിഫിറ്റാണ്. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ വന്നിട്ട് ഒരു ആംബിയൻസ്, ഇവരെ ആംബിയൻസ് മൊത്തം ഇങ്ങനെ കണ്ട, മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസാണ് ഇവർ ഉണ്ടാക്കിയെടുത്തിരിക്കണം. മോമോസ് കഫേ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കഫേയാണ് ഇവിടെ നമ്മൾക്കിപ്പോൾ വന്നപ്പോൾ മനസ്സിലായത്. Thank you ഫീ, അടിപൊളി.